ഒരു പതിനഞ്ച് പതിനാറ് വർഷമൊക്കെ മുമ്പ് പണ്ട് ഞങ്ങളുടെ അടുത്തൊരു ഗ്രൗണ്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പോൾ അവിടെ വന്നിരുന്ന അത്യാവശ്യം പ്രായമുള്ളൊരു ചേട്ടനുണ്ട്. ആളന്ന് ചെറുപ്പമാണ്, പക്ഷെ ഞങ്ങളെ അപേക്ഷിച്ച് വലിയൊരു ചേട്ടനാണ്. പുള്ളി ഒരിക്കലും ഇങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറെ മുതിർന്ന കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത് ഞങ്ങൾ ഓർക്കുന്നുണ്ട്, എന്താ പ്രശ്നം എന്താ? അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ചു നേരം എന്തോ വിഷമമൊക്കെ ആരോടോ പറയുന്ന പോലെ കേട്ടു. പിന്നെ പതിവ് പോലെ തന്നെ നല്ല ആവേശത്തിൽ ക്രിക്കറ്റ് കളിക്കുകയാണ്. സ്ഥിരമായിട്ട് ചെറിയ വഴക്കുകൾ അല്ലെങ്കിൽ തമാശകൾ, പൊട്ടിച്ചിരികൾ, തർക്കങ്ങൾ, ഇതൊക്കെ അന്നും ഉണ്ടായി. എന്നിട്ട് ഈ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇരുട്ടുവോളം അവിടെ ഇരുന്ന് ഇങ്ങനെ വട്ടം കൂടി വർത്തമാനം പറയുമ്പോൾ ഞങ്ങൾ ഈ ചെറിയ പിള്ളേരാണെന്ന് ഒന്നും മനസ്സിലാവൊന്നുമില്ല, എങ്കിലും ഇവർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കും. ആ പുള്ളിയുടെ വീട്ടിൽ അന്ന് ജപ്തി നോട്ടീസ് വന്നു. അതായിരുന്നു പുള്ളി ഒരു മൂഡ് ഔട്ടായിട്ട് ആദ്യം ഇരുന്നതിൻ്റെ ഒരു കാരണം. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ ജപ്തി നോട്ടീസ് വന്നു എന്നുള്ളൊരു പേരിൽ ആത്മഹത്യ ചെയ്ത എത്രയോ ആളുകളെ നമുക്കറിയാം. പക്ഷെ ഈ വ്യക്തി എന്താണ് ചെയ്തത്? തീരെ വിഷമിച്ചിരിക്കുകയല്ല, അപ്പൊ അതുപോലെ തന്നെ അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചു, വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ. ഒരു പക്ഷേ വലിയ സാമ്പത്തിക ഡിസിപ്ലിൻ ഒക്കെ ഉള്ള ഒരാളൊന്നും ആയിരിക്കില്ല അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഭാഗത്തും ഒരുപാട് തെറ്റുണ്ടായിരിക്കാം. പക്ഷേ പരാജയങ്ങളെ പ്രതിസന്ധികളെയൊക്കെ ഇങ്ങനെ വേണം തരണം ചെയ്യാൻ. ഇന്നും എനിക്ക് ആളെ അറിയാം. ആ വീട് പണ്ട് ജപ്തി ചെയ്ത് പോയി, വേറെ സ്ഥലവും വീടുമൊക്കെ ഇപ്പം അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ വലിയ സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നുമില്ല, സാധാരണമായ ജോലികളൊക്കെ ചെയ്ത് വളരെ അന്തസ്സായിട്ട് ഇന്നും അദ്ദേഹം ക്രിക്കറ്റ് കളിക്കാനായിട്ട് പോകുന്നുണ്ട്, പല മാച്ചുകൾക്കുമൊക്കെ പോകുന്നുണ്ട്. ഒരു പക്ഷേ വലിയ ക്രിക്കറ്റ് താരങ്ങളെക്കാൾ സംതൃപ്തിയിലാണ് അദ്ദേഹം തൻ്റെ ഇത്തരം സ്പോർട്സ് ആക്ടിവിറ്റിയിലൊക്കെ കണ്ടെത്തുന്നത്. അദ്ദേഹത്തെ ഒരുപാട് പേരൊന്നും അറിയില്ല, പത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊന്നും വരാറില്ല, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് വലിയ ഹൈപ്പൊന്നുമില്ല. പക്ഷേ വളരെ ആസ്വദിച്ചാണ് അദ്ദേഹം ആ ജീവിതം കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. പറഞ്ഞു വന്നത്, ജപ്തി നോട്ടീസ് വീട്ടിൽ വന്ന് കിടക്കുമ്പോഴും പതിവ് പോലെ ക്രിക്കറ്റ് കളിക്കാനും എല്ലാം മറന്ന് ചിരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് ബാലൻസും ആസ്തികളും ഒക്കെയുള്ള ആളുകൾ ടെൻഷൻ അടിച്ച് ഉരുകി തീർന്ന് ജീവിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എവിടെയാണ് വിജയം ഇരിക്കുന്നത്? എന്താണ് വിജയം ആപേക്ഷികമാണെന്ന് പറയുന്നത്? ചിരിക്കാൻ മറന്നു പോകുന്നവരാണ് നമ്മളൊക്കെ ഇന്ന്. നമ്മളെ നോക്കി മറ്റുള്ളവർ ചിരിക്കരുത് എന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ മസിൽ പിടിച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. നമ്മളെ നോക്കി മറ്റുള്ളവർ അസൂയപ്പെടുന്നത് കാണാനായിട്ടാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനിടയിൽ പരസ്പരം നോക്കി ചിരിക്കാനും അല്ലെങ്കിൽ ആ ചിരിയിൽ ഇല്ലാതാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ചിരി തന്നെ ഈ ലോകത്തിനുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. എങ്ങനെയാണല്ലേ ചിരി വരിക? ചിരി വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഉള്ളിൽ സന്തോഷം വേണം, ആനന്ദം വേണം. ഈ ജീവിത ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഒക്കെ പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ എങ്ങനെയാണ് ഉള്ളു തുറന്ന് ചിരിക്കാൻ വരിക? മുഖത്ത് എങ്ങനെയാണ് ചിരി വരിക? എല്ലായിടത്തും കപടതയാണ്, എല്ലായിടത്തും ദുഃഖങ്ങളാണ്, എല്ലായിടത്തും ദുരിതങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ മനസ്സിലാക്കി വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മീഡിയ തന്നെ നൽകുന്ന മെസ്സേജ് ഇതാണ്. എന്നാൽ അത് ശരിയാണോ? നിങ്ങൾക്ക് ചിരിക്കണമെങ്കിൽ എന്താണ് അതിൻ്റെ പരിഹാരം? ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കണം.
ജീവിതത്തിൽ പലതും നിങ്ങൾ നേടണം, ഒരുപാട് പണമുണ്ടാക്കണം, ഇതൊക്കെ ചെയ്താലേ നിങ്ങൾക്ക് ചിരിക്കാം, എങ്കിലേ ജീവിത വിജയമാകുകയുള്ളൂ. ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഈ കാര്യമാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് വളരെ ലളിതമായിട്ട് ഒന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ചിരിക്കണമെങ്കിൽ, നിങ്ങൾക്ക് സന്തോഷിക്കണമെങ്കിൽ, നിങ്ങളുടെ ജീവിതം വിജയമാകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യണ്ട. അതാണ് അതിൻ്റെ ഉത്തരം. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. എന്തെങ്കിലും ഒരു കാര്യം കൂടെ നേടിയിട്ട്, ഇന്ന ജോലി കിട്ടിയിട്ട്, ഇന്നയാളെ വിവാഹം ചെയ്തിട്ട് കുറേ പണമുണ്ടാക്കിയിട്ട് സന്തോഷിക്കാം, അല്ലെങ്കിൽ അതാണ് വിജയം എന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണത്. കുറേ പണമുണ്ടാക്കി, കുറേ പ്രശസ്തി ഉണ്ടാക്കി, നിങ്ങളെല്ലാവരും അറിയും, അതുകൊണ്ട് സന്തോഷമുണ്ടാകണമെന്നുണ്ടോ? നമ്മൾ ലോക കോടീശ്വരന്മാരെയൊക്കെ നോക്കി, ഉദാഹരണത്തിന് ഇപ്പോൾ ജെഫ് ബേസോസിനെ എടുക്കുക. അദ്ദേഹം കഷണ്ടിയാണത്രേ, അദ്ദേഹം വിവാഹമോചനം നേടിയ ആളാണത്രേ. അപ്പോൾ കുറേ പണമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ആ മൊട്ടത്തല മതി എന്ന് അദ്ദേഹം തീരുമാനിച്ചതായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് അതിന് സൊല്യൂഷനൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഉപമയ്ക്ക് വേണ്ടി പറയുന്നതാണ്. അതുപോലെ ലോക കോടീശ്വരന്മാരും വലിയ സെലിബ്രിറ്റികളും ഒക്കെ പലതവണ വിവാഹമോചനങ്ങൾ നേടുന്നു. അതൊരിക്കലും ഒരു പരാജയമൊന്നുമല്ല. പക്ഷെ നമ്മൾ പൊതുവെ തെറ്റിദ്ധരിച്ച് വെക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരു പുരുഷനാണെങ്കിൽ ഒരുപാട് പണമുണ്ടെങ്കിൽ പിന്നെ പെണ്ണുങ്ങളെല്ലാം പുറകെ വരും. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്താണ് വേണ്ടത്, ഒരു പുരുഷനിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, അയാൾ റിച്ച് ആയിരിക്കണം. ഒന്നുമല്ലെന്ന് ഇവരുടെയൊക്കെ കഥകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പണമോ പ്രശസ്തിയോ ഒന്നുമല്ല കാര്യം. ഇതൊക്കെ പറയാൻ എളുപ്പമാണെന്ന് ചിലർക്ക് തോന്നിയേക്കാം. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ പണം എന്ന് പറയുന്നത് ഒരാവശ്യത്തിൽ കൂടുതലൊക്കെ നമുക്ക് കിട്ടിയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ടാണ് പല ലക്ഷറി ഐറ്റംസും ഒക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നത്. പത്ത് നാന്നൂറ് കോടി രൂപ വിലയുള്ള ഒരു വാച്ച്, അതിലെന്താണ് ഇത്ര വലിയ കാര്യം? എൻ്റെ ഒരു അമ്പത് രൂപയുടെ വാച്ചാണ് അതേ സമയമാണ് കാണിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ്. നിങ്ങൾക്ക് എത്ര പണമുണ്ട് എന്നുള്ളതല്ല നിങ്ങളുടെ സന്തോഷത്തിൻ്റെയോ ആനന്ദത്തിൻ്റെയോ ഒക്കെ അടിസ്ഥാനം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നല്ല ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ മിക്ക ആളുകൾക്കും സ്കൂളിൽ പോകാൻ മടിയല്ലായിരുന്നോ? എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഏതെങ്കിലും കുട്ടികളുണ്ടാകുമോ? അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോയി ഒരു ആറ്റം ബോംബ് കിട്ടിയാൽ അത് ഇട്ടേക്കാമായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആളുകൾ പിന്നീട് മുതിർന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജോലിയിലൊക്കെ പ്രവേശിച്ച് കുറേ കഷ്ടപ്പാടൊക്കെ അറിയുമ്പോൾ സ്കൂളിൽ പോകുന്ന പിള്ളേരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണിത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാറുണ്ട്. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ അല്ലെങ്കിൽ യൗവനത്തിലായിരുന്നപ്പോഴൊക്കെയുള്ള ഒരു സാഹചര്യം എന്താണ് മിക്ക മനുഷ്യർക്കും? അന്ന് ആരോഗ്യമുണ്ടാകും, സമയവുമുണ്ടാകും, പക്ഷെ കയ്യിൽ പണമുണ്ടാകില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും പണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന്. പിന്നെ ഒരു ജോലിയൊക്കെ കിട്ടി അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന് നമ്മുടെ കയ്യിൽ അത്യാവശ്യം കാശൊക്കെ വരുമ്പോൾ ജോലി തിരക്കും കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്വമൊക്കെ കാരണം നമുക്ക് സമയം കിട്ടില്ല. പക്ഷെ പണവും ഉണ്ടാകും, ആരോഗ്യവും ഉണ്ടാകും. അപ്പം നമ്മൾ ചിന്തിക്കും സമയമാണ് ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ ആ പഴയ കാലമായിരുന്നു നല്ലത്, അന്ന് എന്തൊക്കെ പറഞ്ഞാലും സമയമുണ്ടായിരുന്നു. പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പത്തും ഇരുപതും പിള്ളേരുണ്ടായിരുന്നു, പക്ഷെ ഒരു ക്രിക്കറ്റ് ബോൾ മേടിക്കാൻ കാശില്ലായിരുന്നു. ഇന്ന് പത്ത് ക്രിക്കറ്റ് ബോൾ മേടിക്കാനുള്ള കാശ് എളുപ്പത്തിൽ കിട്ടും, പക്ഷെ കൂടെ വന്ന് ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഒരു മൂന്ന് പേരെ തികച്ച് കിട്ടുന്നില്ല. പിന്നെയും കുറെ കാലം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു വാർദ്ധക്യത്തിലേക്ക് എടുക്കുമ്പോഴോ റിട്ടയർഡൊക്കെ ആയി, അല്ലെങ്കിൽ അത്യാവശ്യം കാശൊക്കെ ഉണ്ട്, ഒന്ന് സ്റ്റേബിളായി നിൽക്കുന്നു. പലരുടെയും ജീവിത സാഹചര്യം പല രീതിയിലായിരിക്കും. അപ്പോൾ ഈ പ്രായം ചെന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അവർക്ക് സമയമുണ്ട്, പണമുണ്ട്, പക്ഷെ എന്തില്ല? ആരോഗ്യമില്ല. പണ്ടത്തെ പോലെ ഓടിച്ചാടി നടക്കാൻ പറ്റുന്നില്ല. പണ്ടൊരു ട്രിപ്പ് പോയിട്ട് എവിടെ വേണമെങ്കിലും വലിഞ്ഞു കയറാം, എന്തൊക്കെയാണ് ചെയ്തത്. പക്ഷെ ഇന്ന് രണ്ട് സ്റ്റെപ്പ് വയ്ക്കുമ്പോഴേ കാലുവേദനയും മുട്ടുവേദനയും നടുവേദനയും ഒക്കെ വരികയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഏറ്റവും വലുത് ആരോഗ്യമാണ്. മിക്ക ആളുകളും ചിന്തിക്കുന്നത് ഈ ജനിച്ച് വീണ അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് വയസ്സ് വരെ ആവുന്ന വരെയുള്ള കുട്ടികളുടെ ഒരു പ്രായമുണ്ടല്ലോ, അതാണ് ഏറ്റവും മനോഹരം. സത്യമാണത്. കാരണം അവർക്ക് ആരോഗ്യമുള്ളത് കൊണ്ടോ സമയമുള്ളത് കൊണ്ടോ അവർക്ക് പണം ഉണ്ടാകേണ്ട ആവശ്യവുമില്ലല്ലോ. പക്ഷെ ഇതൊന്നും അല്ല കാര്യം. ആ കുട്ടികൾ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല, അവരാ ഒരു മൊമെന്റ് മാത്രം. ഇതൊക്കെ തന്നെയാണ് കാരണം. വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, നമ്മുടെ മനസ്സൊന്ന് പാകപ്പെടുത്തിയാൽ മാത്രം മതി എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു വിജയത്തിന് തടസ്സമാകുന്നത് സ്വപ്നങ്ങളാണ്. സ്വപ്നങ്ങൾ കാണൂ, ജീവിതം വിജയമാക്കൂ എന്നാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ സ്വപ്നങ്ങൾ കാണരുത് വിജയിക്കണമെങ്കിൽ, സന്തോഷിക്കണമെങ്കിൽ, ആനന്ദിക്കണമെങ്കിൽ. എങ്ങനെയുള്ള സ്വപ്നങ്ങളാണ് എല്ലാവരും കാണുന്നത്? അവിടെയാണ് പ്രശ്നം. നമ്മുടെ പ്രിയപ്പെട്ട പകൽ കിനാവുകൾ, പകൽ സ്വപ്നങ്ങൾ. ഒരാൾ ഡിഗ്രിക്ക് പൊട്ടി നിൽക്കുകയായിരിക്കും, അല്ലെങ്കിൽ സപ്ലി ഇങ്ങനെ നിരന്ന് കിടക്കുകയായിരിക്കും. അയാൾ വീണ്ടും ഇരുന്ന് പഠിക്കുന്നു പോലുമില്ല, വീണ്ടും കാള കളിച്ച് നടക്കുകയാണ്. എന്നിട്ട് പോകുന്ന വഴിക്കൊക്കെ ചിന്തിക്കുകയാണ്, ഞാൻ ഈ സപ്ലിയൊക്കെ എഴുതിയെടുത്ത് ഡിഗ്രിയൊക്കെ എടുത്ത് പിന്നെ പി ജിക്ക് പോയിട്ട് ഡോക്ടറേറ്റ് എടുത്തിട്ട് ഞാൻ വലിയ സംഭവമായിട്ട് സയൻറ്റിസ്റ്റായിട്ട് നാട്ടുകാരൊക്കെ എനിക്ക് സ്വീകരണം തന്നിട്ട്, ഇങ്ങനെയാണ് പലരും ചിന്തിക്കുന്നത്. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇനി പ്രണയത്തിൻ്റെ കാര്യമാകട്ടെ, സാമ്പത്തികമായ കാര്യങ്ങളാകട്ടെ, പഠനത്തിൻ്റെ കാര്യമാകട്ടെ, ജോലിയുടെ കാര്യമാകട്ടെ, ആളുകൾക്ക് ഈ പകൽ സ്വപ്നം മാത്രമേ ഉള്ളൂ. ചില ആളുകൾ കാണുന്ന പകൽ സ്വപ്നങ്ങളുടെയൊക്കെ റേഞ്ച് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ എങ്ങനെയാണ് വേറെ ആളറിയുക? എല്ലാവരും ഇതൊക്കെ കാണാറുണ്ട്. ഈ പറയുന്നയാളുടെയും കുഴപ്പം ഇതായിരിക്കാം, നമ്മുടെ പകൽ സ്വപ്നങ്ങൾക്ക് കടിഞ്ഞാണിടുക എന്നുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ ഒരിക്കൽ പോലും ഒരു യൂട്യൂബർ ആകും എന്നുള്ള രീതിയിൽ സ്വപ്നം കണ്ടിട്ടേയില്ല, ഒരിക്കൽ പോലും. അത് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. അതിന് പകരം ഒരു യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായി. പക്ഷെ അതൊരു പകൽ സ്വപ്നമായിരുന്നില്ല. നേരെ മറിച്ച് നമ്മൾ പലതരം വീഡിയോകൾ ചെയ്തു നോക്കുന്നു, ഇതിലേതാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടുക ഒന്നും അറിയില്ല. ആദ്യമൊക്കെ വലിയ കഷ്ടപ്പാടാണ്. പക്ഷെ ഇതിനൊന്നും ശ്രമിക്കാതെ എല്ലാവരെയും പോലെ കുറച്ച് ശ്രമിച്ചു, ഇട്ടിട്ട് പോയി, ഇതൊന്നും ശരിയാവില്ല എന്ന് എഴുതി തള്ളിയിട്ട് വീണ്ടും പകൽ സ്വപ്നം കാണുകയാണ്. ചാനലൊന്നും ശ്രദ്ധിക്കുന്നില്ല, പക്ഷേ ഞാനൊരു വലിയ യൂട്യൂബറായിട്ട് ഞാൻ പറയുന്ന ആയിരക്കണക്കിന് ആളുകൾ കേട്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നാലോ? നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, പകൽ സ്വപ്നങ്ങളാണ്. ഇത് കൃത്യമായിട്ട് ആരും സൂചിപ്പിക്കാറില്ല. സ്വപ്നം കാണൂ സ്വപ്നം കാണൂ എന്നൊക്കെ A P J Abdul Kalam ഒക്കെ പറയുന്നത്, അദ്ദേഹം പറഞ്ഞത് പകൽ സ്വപ്നങ്ങളല്ല. നമ്മളെല്ലാവരും കാണുന്നത് പകൽ സ്വപ്നങ്ങളാണ്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുക, എന്നിട്ടത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുക, അതിനുള്ളൊരു ചോദനയായിട്ടൊരു ഡ്രീം നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതല്ലാതെ എന്തെങ്കിലും നേടുന്നതിന് മുൻപേ തന്നെ ഞാൻ ആനയായി കുതിരയായി മാങ്ങയായി തേങ്ങയായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നാൽ നമ്മളിങ്ങനെ ജീവിതം തീർക്കും. വയസ്സ് കൂടുന്നതും ദിവസങ്ങൾ പോകുന്നതും ഒന്നും നമ്മളറിയില്ല.
ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ ലക്ഷ്യം ഒത്തിരി കാശുണ്ടാക്കുന്നതാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ കുറേയധികം ഗോൾസ് നിങ്ങൾക്കുണ്ട് എന്ന് കരുതുക. ഇതൊക്കെ നേടിയതിന് ശേഷം അങ്ങ് സന്തോഷിക്കാമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് എത്ര നാൾ സന്തോഷിക്കാൻ പറ്റും? എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ട്, എല്ലാ രോഗവും മാറിയിട്ട്, കൈവേദനയും കഴുത്തുവേദനയും ഒക്കെ മാറിയിട്ട്, പനി മാറിയിട്ട്, കടബാധ്യത മാറിയിട്ട്, പലരുമായിട്ടുള്ള വഴക്ക് തീർന്നിട്ട് നമുക്ക് സന്തോഷിക്കാം, പിന്നെ സ്വസ്ഥമായിട്ടിരിക്കാമെന്ന് വെച്ചാൽ ഇതൊന്നും നടക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നിങ്ങൾക്ക് വേറെയും പ്രശ്നങ്ങൾ വരും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം ആസ്വദിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകൾക്ക് സന്തോഷം നൽകുന്നതും ഭൂരിഭാഗം ആളുകൾക്കും നിരാശ നൽകുന്നതുമായൊരു കാര്യമാണ്. കാരണം സ്ത്രീകളുടെ കാര്യത്തിലാണ് ഇത് ഏറ്റവും അധികം കാണുക. സൗന്ദര്യമാണ് ഒരു പെണ്ണിന് ഏറ്റവും അധികം വേണ്ടത്. അതുപോലെ പുരുഷന്മാർക്കാണെങ്കിൽ പണമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള കുറേ അബദ്ധധാരണകൾ പല പെൺകുട്ടികളുടെയും യുവതികളുടെയും ഒക്കെ ഒരു വലിയ ദുഃഖമായിരിക്കും, എനിക്ക് വലിയ ഭംഗിയൊന്നുമില്ല, അവളെ നോക്കൂ അല്ലെങ്കിൽ അവനെ നോക്കൂ, എന്തൊരു ഭംഗിയാണ്, എനിക്കെന്താ ഇതൊന്നും കിട്ടാത്തത്, ഇത് അവരെ നേടിയെടുത്തൊന്നും അല്ലല്ലോ, ഇങ്ങനെ ഭാഗ്യവശാൽ കിട്ടുന്നതല്ലേ, ഞാൻ എന്താ ഇങ്ങനെയായി പോയത് എന്നൊക്കെ ഓർത്ത് ദുഃഖിക്കുന്ന പ്രത്യേകിച്ച് വളരെ പ്രായം കുറഞ്ഞ ആളുകളുമൊക്കെ ഉണ്ട്. പക്ഷേ സൗന്ദര്യമുള്ള ആളുകൾ പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അത് വളരെ ദുരിതം നിറഞ്ഞതാണ്. അതിനെക്കുറിച്ച് ഒത്തിരി പഠനങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. അതായത് ചെറുപ്പത്തിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു യുവതി അല്ലെങ്കിൽ യുവാവ്, സ്ത്രീകളുടെ കാര്യമാണത് കൂടുതൽ സംഭവിക്കുക. ഒരുപാട് പേര് അവരുടെ പുറകെ നടക്കാനുണ്ടാകും, പലരും അവരുടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ടാകും. പക്ഷേ ഇത് വളരെ ടെമ്പററി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പ്രായം കഴിയുമ്പോൾ ഇതങ്ങ് നഷ്ടമാകാൻ തുടങ്ങും. പക്ഷെ അവർ മാനസികമായിട്ട് ഇതിനോട് പൊരുത്തപ്പെടില്ല. ആ പഴയ കാലത്ത് തന്നെ നിൽക്കാനായിട്ട് അവർ ശ്രമിക്കും. അവർ കൂടുതൽ മേയ്ക്കപ്പെടും, കൂടുതൽ അണിഞ്ഞൊരുങ്ങാനായിട്ട് ശ്രമിക്കും. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഒന്നും തിരികെ കിട്ടില്ല. അതായത് പ്രായമായി സൗന്ദര്യം നഷ്ടമാകുന്നു അല്ലെങ്കിൽ കുറഞ്ഞു വരുന്നു. എന്നാൽ അവരുടെ ചിന്തകൾ ഇപ്പോഴും പഴയ കാലത്ത് നിൽക്കുകയാണ്. എന്നിട്ട് അവർ പരിതപിക്കും, ഇപ്പൊ എന്തുകൊണ്ട് എന്നെ ആരും അധികം ശ്രദ്ധിക്കുന്നില്ല, എന്തുകൊണ്ട് ആളുകൾ എന്നെ കെയർ ചെയ്യുന്നില്ല, എനിക്ക് പണ്ട് എന്തുമാത്രം വില കിട്ടിയിരുന്നതാണ്, ഇപ്പൊ ആർക്കും എന്നെ വേണ്ടേ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ. സൗന്ദര്യം ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളും. അത് ആരോഗ്യമാണെങ്കിലും പണമാണെങ്കിലും സൗന്ദര്യമാണെങ്കിലും ഒക്കെ. ഇതിനൊക്കെ അപ്പുറം പല കാര്യങ്ങളും നശ്വരമാണെന്നും ഇതെപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്നും ഉള്ള സമയത്ത് ആസ്വദിക്കുക എന്നും അഹങ്കരിക്കാതിരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. കുറേ ചരിത്രവും കുറേ ജീവശാസ്ത്രവും ഒക്കെ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യനിങ്ങനെ പരിണമിച്ച് ഇവിടം വരെ എത്തിയപ്പോൾ വന്ന ഓരോ മാറ്റങ്ങളും പഠിക്കുമ്പോൾ തോന്നിയൊരു കാര്യമാണ് ഒന്നാമത് ഓടിയെത്തി അല്ലെങ്കിൽ ഒരു സൈഗോട്ടായിട്ട് മാറി. ഇത് മാത്രമല്ല, ആ ഒരു സമയം ചിന്തിക്കുക. അതൊരല്പം മുമ്പോട്ടോ പുറകോട്ടോ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പോട്ടോ ശേഷമോ ഒക്കെ ആയിരുന്നുവെങ്കിലോ അപ്പോൾ നിങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുമില്ല. ഇത് നിങ്ങൾക്ക് മുൻപുള്ള ആയിരക്കണക്കിന് പൂർവികരുടെയും കാര്യം ഇതുപോലെ തന്നെയാണ്. പിന്നീട് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് അങ്ങനെ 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 അവസാനം നിങ്ങൾ ജനിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു സെക്കൻഡിന്റെ ഒരു അംശമോ അല്ലെങ്കിൽ ഒരു ഓട്ടം മത്സരത്തിൽ കോടികളിൽ ഒരാളോട് നിങ്ങൾ തോറ്റുപോയാലോ ഒക്കെ നിങ്ങൾ ജനിക്കാനുള്ള ചാൻസ് ഇല്ല. ഇതിപ്പോ പച്ചയായ ജീവിതം പറയുമ്പോൾ നീലയായി പോകുമോ എന്നുള്ളൊരു സംശയമാണ്. അതുകൊണ്ട് ഇതിവിടെ നിർത്തുകയാണ്. ആ ഒരു ബയോളജിയുടെ അത്ഭുതം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ ജീവിതം ഇവിടെ കിട്ടിയതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. അതിനേക്കാളും വലിയൊരു വിജയമൊന്നും നമുക്കിവിടെ നേടാനില്ല.
നിങ്ങൾ കുറേ കാശുണ്ടാക്കിയത് കൊണ്ടോ നിങ്ങൾ കുറേ മാളികകൾ പണിതുകൊണ്ടോ കുറേ കാറുകൾ വാങ്ങിയത് കൊണ്ടോ ഇതിൻ്റെ മുമ്പിൽ എന്തെങ്കിലും ആണോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ ഈ ജീവിതം കിട്ടിയത്? ചിലരോട് പറയാറില്ലേ നമ്മൾ ലോട്ടറി അടിച്ചതാണെന്നൊക്കെ. ഇതിലും വലിയൊരു ലോട്ടറി ഉണ്ടോ? നമ്മളൊന്നും ചെയ്യാതെ നമ്മളൊന്നും അറിയാതെ നമുക്കൊരു ജീവിതം കിട്ടി. ഇനി ചിലർ പണമില്ലാത്തവൻ എന്ത് ജീവിതം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പണ്ടൊരു കഥ കേട്ടിട്ടില്ലേ? ഒരാൾ വളരെ വിഷമിച്ചിരിക്കുകയാണ്, ഒന്നിനും കാശില്ല, പട്ടിണിയാണെന്നൊക്കെയാണ് പറയുക. അപ്പം അയാൾ പറയുകയാണ്, ഞാനൊരു ഒരു ലക്ഷം രൂപ തരാം, ഒരു വിരലങ്ങ് മുറിച്ച് തരാമോ എന്ന് ചോദിച്ചു. പോട്ടെ, ഈ കഥ നമുക്ക് വേറെ രീതിയിലൊന്ന് ചിന്തിക്കാം. നിങ്ങളുടെ ഒരു രണ്ട് വിരൽ ഒരാൾ ചോദിക്കുകയാണ്, പകരമായിട്ട് ഒരു അഞ്ച് കോടി രൂപ നൽകും. വളരെ ബുദ്ധിമുട്ടിലുള്ള ഒരാൾ ചിലപ്പോൾ അതിന് തയ്യാറായി എന്ന് വരും. അല്ലാതെ പറ്റില്ല എന്ന് ഉറപ്പായിട്ടും പറയണമെന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ സമ്മതിച്ചല്ലോ, അപ്പോൾ നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ഒരു നൂറ് കോടിയുടെയെങ്കിലും വിലയുണ്ടെന്ന്. ദത് മതി. ഈ കഥയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇത്രയുമൊക്കെ കാഴ്ചകൾ കാണാൻ കഴിയുക, ഇത്രയൊക്കെ കേൾക്കാൻ കഴിയുക, സ്പർശിക്കാൻ കഴിയുക, രുചി ആസ്വദിക്കാൻ കഴിയുക. എൻ്റെ ഒരു കൂട്ടുകാരന് കഴിഞ്ഞ ഇടയ്ക്ക് മൂത്രത്തിൽ കല്ല് ബുദ്ധിമുട്ട് വന്നു. കാരണം ഒരുപാട് പാലും ചായയൊക്കെ കുടിക്കും, വെള്ളം കുടിക്കില്ല, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവൻ കണ്ടപ്പോൾ പറഞ്ഞതാണ്, വെറുതെ ഒന്ന് മൂത്രം ഒഴിക്കുന്ന പോലും എത്രയോ വലിയൊരു ഭാഗ്യമാണെന്ന് തിരിച്ചറിഞ്ഞത് ഈയിടെയാണെന്ന്. എന്ന് പറയുന്നത് പോലെ നമുക്ക് ലഭിച്ചിട്ടുള്ള ഭാഗ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനി നാളെ എന്തും സംഭവിക്കാം, പക്ഷെ ഇത്രയും നാൾ നമ്മൾ ജീവിച്ചില്ലേ, ഇത്രയും നാൾ നമ്മൾ കണ്ടില്ലേ, ഇത്രയും നാൾ നമ്മൾ കേട്ടില്ലേ, ഇത്രയൊക്കെ വായിക്കാൻ കഴിഞ്ഞില്ലേ, ഇത്രയും ജീവിക്കാൻ കഴിഞ്ഞില്ലേ, ഇതിൽ കൂടുതൽ എന്താണ്? സന്തോഷിക്കാനുള്ള വകയൊക്കെ നമുക്കുണ്ട്, ആനന്ദിക്കാനുള്ള വകയൊക്കെ നമുക്കുണ്ട്. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ പലർക്കും ഉണ്ട്. ചിലർക്ക് തോന്നിയേക്കാം ഇയാൾക്ക് യൂട്യൂബിൽ ഇത് വീഡിയോ ഒക്കെ ചെയ്താൽ കാശ് കിട്ടും, പ്രയോജനമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാം. ഒന്നുമല്ല. നാളെ എത്ര വലിയ ദുരിതം വന്നാലും അവിടെയും സന്തോഷിക്കാനുള്ള വക നമുക്കുണ്ട്. ഇന്ന് നമുക്ക് ദുഃഖിക്കാനുള്ള വകയുണ്ട്. പക്ഷെ അത് മാത്രം നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? അതാണ് പ്രശ്നം. നിങ്ങൾ ദുഃഖിക്കാനും ടെൻഷൻ അടിക്കാനും ഒക്കെ ഓരോ കാര്യങ്ങളെ എടുത്ത് പർവ്വതീകരിച്ച് ചിന്തിക്കുന്നത് പോലെ നിങ്ങളുടെ സന്തോഷകരമായ കാര്യങ്ങൾ, നിങ്ങളുടെ ഭാഗ്യങ്ങൾ, അതും കൂടെ ഒന്ന് ചിന്തിക്കുക. ആദ്യം പഠിക്കേണ്ടത് അവനവനെ സ്നേഹിക്കാനാണ്. I love me എന്ന് പറഞ്ഞ് പഠിക്കുക. സ്വയം സ്നേഹിക്കാത്തവർ, സ്വയം ബഹുമാനിക്കാത്തവരാണ് മറ്റുള്ളവരെയും ബഹുമാനിക്കാതിരിക്കുന്നത്, മറ്റുള്ളവരെയും സ്നേഹിക്കാതിരിക്കുന്നത്. അവനവനെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നോ അതനുസരിച്ച് നമ്മൾ കൂടുതൽ നല്ല വ്യക്തിയാകും. അല്ലാതെ അത് സ്വാർത്ഥതയൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ മകനെ, നിങ്ങളുടെ മകളെ ഇത്രയധികം സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? വേറെയും ഒരുപാട് കുട്ടികളുണ്ടല്ലോ, അവരെ നിങ്ങൾക്കിഷ്ടമാണ്. പക്ഷേ നിങ്ങളുടെ സ്വന്തം കുട്ടിയോളം നിങ്ങൾ അവരെയൊക്കെ സ്നേഹിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? നിങ്ങളുടെ, എൻ്റെ, എൻ്റെ മകൻ, എൻ്റെ മകൾ, അവിടെ നിങ്ങളാണ് നിൽക്കുന്നത്. എല്ലാവരും യഥാർത്ഥത്തിൽ ആത്യന്തികമായിട്ട് അവനവനെ തന്നെയാണ് ഏറ്റവും അധികം സ്നേഹിക്കുന്നത്, വിലമതിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള നമ്മളോട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കാറില്ല. നമ്മൾ മറ്റു പലരോടും ക്ഷമിക്കാറുണ്ട്. പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മൾ പലതും ചിന്തിച്ച് എൻ്റെ ഇന്ന ആളല്ലേ, അയാളല്ലേ ആ പറഞ്ഞത്, അയാളല്ലേ ഇത് ചെയ്തത്, വിട്ടുകള, പോട്ടെ എന്നൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളോടും ക്ഷമിക്കണം. മറ്റു പലരോടും ഒരു വൈരാഗ്യത്തോടെയും പകയോടെയും വെറുപ്പോടെയും ഒക്കെ നടക്കുന്ന പലരുടെയും അടിസ്ഥാന പ്രശ്നം മനഃശാസ്ത്രപരമായി തന്നെ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളുണ്ട്. സ്വയം ക്ഷമിക്കാത്തതാണ്.
നിങ്ങൾ നിങ്ങളോടും ക്ഷമിക്കുന്നേ, നിങ്ങളല്ലേ ഞാനല്ലേ എന്ന് ചിന്തിച്ച് അവനവനോടും കൂടെ ക്ഷമിക്കാനായിട്ട് നമുക്ക് പറ്റണം. എങ്ങനെയൊക്കെ ഇട്ട് ഹരിച്ചാലും ഗുണിച്ചാലും കുറച്ചാലും കൂട്ടിയാലും ഒക്കെ നമ്മുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ തന്നെയാണ് കൂടുതൽ, സന്തോഷം തന്നെയാണ് കൂടുതൽ. നമ്മളത് കാണാത്തതാണ്, അത് തിരിച്ചറിയാത്തതാണ്. നമ്മൾ എന്തിനോ വേണ്ടി ഓടുകയാണ് ജനിച്ചപ്പോൾ മുതൽ. ഈ ഓട്ടം വളരെ പെട്ടെന്ന് തീരും. നമുക്കൊക്കെ ഇത്രയും വയസ്സായത് തിരിച്ചറിഞ്ഞോ? വളരെ പെട്ടെന്ന് ബാക്കിയുള്ള സമയവുമാകും, വളരെ പെട്ടെന്ന് ഈ കഥ കഴിയും. പക്ഷെ അതിനു മുൻപ് ഓരോ ദിവസവും ഓരോ ചെറിയ കാര്യങ്ങളും ആസ്വദിക്കാനായിട്ട് കഴിയുക, സമാധാനത്തിലിരിക്കാൻ സാധിക്കുക. ഇത് പുറത്തുനിന്നൊന്നും കിട്ടുന്നതല്ല, കുറേ പണം ഉണ്ടാക്കിയാൽ കിട്ടുന്നതല്ല, കുറേ ബന്ധങ്ങൾ ഉണ്ടാക്കിയാൽ കിട്ടുന്നതല്ല, നമ്മൾ തന്നെ ഉണ്ടാകേണ്ടതാണ്. കഥകളൊക്കെ എന്ത് തന്നെയാണെങ്കിലും ഈ ശ്രീബുദ്ധൻ പണ്ട് തപസ് ചെയ്തിരുന്ന് പട്ടിണി കിടന്ന് ഏത് സമയവും ഒരു മരച്ചോട്ടിലിരിക്കുന്നു. ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കുക, എങ്ങനെയാണ് ആ ഒരു അവസ്ഥയിൽ ഏറ്റവും ആനന്ദകരമായിട്ടിരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയുന്നത്? ആഗ്രഹങ്ങളാണ് എല്ലാത്തിൻ്റെയും കാരണമെന്ന് പറഞ്ഞ് അതെല്ലാം ഒഴിവാക്കിയ ഒരാൾ എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ സന്തോഷത്തിലും സമാധാനത്തിലും എത്തിച്ചേർന്നത്? ഈ പറയുന്ന കാര്യങ്ങളാണ്. ഒരു കൈവേദന വന്നാൽ, ഒരു പനി വന്നാൽ നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ പനിയൊന്ന് മാറിയിരുന്നെങ്കിൽ, ഈ കൈവേദന ഒന്ന് പോയിരുന്നെങ്കിൽ, കാലുവേദന പോയിരുന്നെങ്കിൽ. പക്ഷെ നമ്മുടെ പനി മാറും, അല്ലെങ്കിൽ ഇതുപോലെ പല അവസ്ഥകളും നമ്മുടെ മാറും. പക്ഷേ പിന്നീട് നമ്മൾ ഇന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് കരുതി നമുക്ക് സന്തോഷിക്കാം. അത് നമ്മൾ ചെയ്യാറില്ല. നമ്മളപ്പോൾ എന്താണോ നിലവിലൊരു പ്രശ്നമുള്ളത് അതിൻ്റെ പുറകെ പോകും. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയാലും ഏറ്റവും ഭാഗ്യമുള്ള ആളായാലും ഏറ്റവും അധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയ ആളാണെങ്കിലും ലോകത്തിന് ഏറ്റവും സംഭാവനകൾ നൽകിയ ആളായാൽ പോലും നിങ്ങൾക്ക് സ്വാഭാവികമായി ലഭിച്ച ഈ ജീവിതത്തിൽ നിന്നും കുറച്ചുകൂടി ബോണസ് പോയിന്റുകൾ മാത്രമേ അതൊക്കെ ആവുകയുള്ളൂ. അത്രമാത്രം ഭാഗ്യം വേണം ഇവിടെ ഒരു ജീവിതം ഉണ്ടാകാൻ. അതിൻ്റെ സയൻസും കാര്യങ്ങളും മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ വലിയ സൗഭാഗ്യങ്ങളെ തിരിച്ചറിയേണ്ട ഈ കാര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന പലരുമുണ്ട്. ഉദാഹരണത്തിന് ഹെലൻ കെല്ലർ, അവർക്ക് കാഴ്ച ഉണ്ടായിരുന്നില്ല, കേൾവി ഉണ്ടായിരുന്നില്ല, എന്നിട്ട് പോലും അവരവരുടെ ജീവിതം എത്രമാത്രം ആസ്വദിച്ചു. നാളെ മരിക്കുമെന്നുള്ള രീതിയിൽ ഇന്ന് ഓരോ കാര്യങ്ങളെയും സ്പർശിച്ചുകൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്തുക എന്നൊക്കെയുള്ള അവരുടെ വരികളൊക്കെ ഉണ്ട്. നമുക്കെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഒരല്പം പോലും സന്തോഷിക്കാൻ പലർക്കും സാധിക്കുന്നില്ല? വളരെ ചെറിയ കാര്യങ്ങളിൽ തന്നെ ആളുകൾ വിഷമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞല്ലേ എന്തെങ്കിലും ഒന്നൊരു പുതിയ ശീലമായിട്ട് കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യമുണ്ട് ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇതാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഇരുന്ന് നോക്ക്. എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ തന്നെ ഒരു വലിയ വിജയം നേടാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീണ് കിട്ടും. ഒന്നെങ്കിൽ നിങ്ങളുടെ ചിന്തകളിലൂടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിൽ. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.